പതിനഞ്ചാമത് പരമ്പരാഗത പായ്ക്കപ്പൽ മേളയ്ക്ക് ദോഹയിലെ കത്താറയിൽ തുടക്കമായി. കത്താറയുടെ തെക്കൻ ഭാഗമായ ഫിരീജ് കത്താറയിലാണ് ഡിസംബർ 18 വരെ നീണ്ടു നിൽക്കുന്ന മേള നടക്കുന്നത്.
പുരാതന അറബ് സമൂഹത്തിന് കടലുമായുള്ള ആത്മബന്ധം പുതുതലമുറയെ കൂടി പരിചയപ്പെടുത്താനും പൈതൃകമായി കിട്ടിയ സാംസ്കാരിക പാരമ്പര്യം അനുസ്മരിക്കാനും ലക്ഷ്യമാക്കിയാണ് എല്ലാ വർഷവും പായ്ക്കപ്പൽ മേള അഥവാ ദോ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഖത്തർ ഭരണാധികാരി അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ രക്ഷാകർതൃത്വത്തിലുള്ള മേളയിൽ അറബ് ലോകത്തെ സമുദ്ര പാരമ്പര്യം വെളിവാക്കുന്ന പ്രദർശനങ്ങളും സമുദ്രയാത്രകളുമായി ബന്ധപ്പെട്ട് പിന്തുടർന്നുവരുന്ന വിവിധ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ പുനരാവിഷ്കാരവുമാണ് പ്രധാനം. മീൻപിടുത്തം, വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കടൽ യാത്രകൾ എന്നിവയുടെ ഓർമ്മകളും അനുഭവങ്ങളും പ്രദർശന നഗരിയിൽ സന്ദർശകർക്ക് അടുത്തറിയാൻ അവസരമുണ്ടാകും. പഴയകാലത്ത് യാത്രയ്ക്കും ചരക്കുകൾ കൊണ്ടുപോകാനും ഉപയോഗിച്ചിരുന്ന ഉരു എന്നറിയപ്പെട്ടിരുന്ന മരത്തടിയിൽ തീർത്ത വിവിധയിനം ബോട്ടുകളുടെ പ്രദർശനമാണ് മറ്റൊരു പ്രധാന ആകർഷണം. ഖത്തറിന് പുറമെ Oman, Kuwait, Saudi Arabia, Bahrain, UAE, ഫലസ്തീൻ, India, Iran, Tanzania, Iraq, Sudan എന്നീ 12 രാജ്യങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തം മേളയിലുണ്ടാകും. സമുദ്ര പൈതൃകം ആഘോഷിക്കുന്നതിനും മേഖലയിലെ മറ്റു രാജ്യങ്ങളുമായുള്ള കൂട്ടായ ഓർമ്മകളും പരമ്പരാഗത കരകൗശല വസ്തുക്കളും സംരക്ഷിക്കുന്നതിനുള്ള പ്രധാന വേദിയാണ് കത്താറ പരമ്പരാഗത പായ്ക്കപ്പൽ മേളയെന്ന് Katara Cultural Village Foundation Director General Professor Doctor Khalid bin Ibrahim Al Sulaiti പറഞ്ഞു. ഈ വർഷം ഫെസ്റ്റിവലിനായി കൂടുതൽ സ്ഥലം ഉൾപ്പെടുത്തി വിപുലീകരിച്ചതായും സന്ദർശകർക്ക് കൂടുതൽ സമ്പന്നവും വൈവിധ്യപൂർണവുമായ അനുഭവം ആസ്വദിക്കാൻ അവസരമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിന്റെ സമുദ്രയാന പൈതൃകം പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമാക്കിയുള്ള മേളയിൽ ചെറുതും വലുതുമായ പായ്ക്കപ്പലുകളുടെ പ്രദർശനത്തിനു പുറമെ സാംസ്കാരിക പരിപാടികൾ, കരകൗശല സാമഗ്രികളുടെ പ്രദർശനം, സമുദ്ര ഉൽപ്പന്ന വിപണി, പായ്ക്കപ്പലുകളുടെ നിർമ്മാണ ശില്പശാല, സൗഹൃദ മത്സരങ്ങൾ എന്നിവയാണ് നടക്കുക. അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.